അതേപോലത്തെ എൽ ജിയുടെ കേട്ടോ. എൽ ജിയുടെ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ വരുന്നുണ്ട് അല്ലേ റേറ്റിന്റെ? നോർമൽ റേറ്റ് തൊണ്ണൂറ്റൊമ്പത്, ഇപ്പൊ കൊടുക്കുന്നത് നമ്മൾ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ. എൽ ജിയുടെ കേട്ടോ, കമ്പനി സാധനമാണ്. അത് ഈ ഒരു മാസത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ offer.
പിന്നെ ഫിഫ്റ്റി പെർസെന്റ്
അതിന്റെ ഒറിജിനൽ റേറ്റ് എൺപത്തി ഒമ്പതിനായിരത്തിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ ഒറിജിനൽ റേറ്റ്. ഇപ്പൊ കൊടുക്കുന്നത് നാപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നോക്ക്, കണ്ടാ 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 നോക്ക് കണ്ടാ.
സൈഡ് ബൈ സൈഡാണ്.
അപ്പൊ ഏകദേശം എത്ര റുപ്യൊക്കെ കുറവ് വരുന്നുണ്ട് ഇതില്?
പിന്നെ നാൽപ്പത്
bed ഉം കട്ടിലും കൂടിയിട്ട് പതിനൊന്നേ തൊള്ളായിരം കേട്ടോ. അത് ന്യൂ ഇയർ ഓഫറാണ്. ന്യൂ ഇയർ ഓഫറാണെന്ന് പറഞ്ഞാൽ പറ്റില്ല, വമ്പൻ ഓഫറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പകുതിക്ക് പകുതി റേറ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നാപ്പത്തഞ്ച് ശതമാനം discount. അതേപോലെ തന്നെ കമ്പനി റേറ്റിലാണ് ഇവർ സാധനങ്ങൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വരി, നമ്മൾ കൂടുതൽ ഓഫറും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ അസീസിക്ക് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അസീസിക്കാർ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, ഇവിടെ എന്താണ് എങ്ങനെയാണ് ഇവിടെ offer കൊടുക്കുന്നത്, എത്ര ശതമാനം വരെ discount എന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അസീസിക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ലത്.
നല്ല വിശേഷം അല്ലേ? ഓക്കെ. അസീസിക്ക, എന്താണ് നമ്മുടെ സംഭവങ്ങൾ, എന്താ ഈ offer കൊടുക്കാൻ എന്താ കാരണങ്ങള്?
നമ്മളിപ്പോൾ ഇയർ എൻഡ് ആയിട്ട് ക്രിസ്മസ് offer ഒക്കെ ആയിട്ട് നമ്മൾ പ്രത്യേക ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുക, ഒരു ഇയർ എൻഡ് ചെയ്യുക, ഇയർ എൻഡ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുക, പുതിയ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി
ആ ആ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാല്ലേ? അതെ അതെ. ആ ഇതിപ്പോ നമുക്ക് ഈ offer എത്ര എത്ര മാസം എത്ര ദിവസത്തിനുണ്ട് നമുക്ക് ഈ offer?
നമ്മൾ തുടങ്ങിയത് ജനുവരി ഡിസംബർ ഇരുപത് മുതൽ ജനുവരി പത്തിനാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ ഒരു മാസത്തിന് അല്ലേ? അന്ന് ആ ഇരുപത് ദിവസം offer.
ഇരുപത് ദിവസം സ്കീമാണ്.
ആ
നമ്മൾ കസ്റ്റമർ അനുസരിച്ച് എക്സ്ട്രാ എക്സ്റ്റെൻഡ് ചെയ്യാൻ പത്ത് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ അതെ. ഇപ്പൊ ഈ ഒരു ഫാനുകൾ, ഈ ഇസ്തിരിപ്പെട്ടി, ഇതൊക്കെ നമുക്ക് offer ഉണ്ടോ?
അപ്പോൾ അത് ഇപ്പോൾ ആ നാനൂറ്റി ഇരുപത്തിനാല് രൂപ നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ റേറ്റ്
ആ നാനൂറ്റി ഇരുപത്തിനാല് ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന റേറ്റ് അല്ലേ ഇവിടുത്തെ റേറ്റ്. അപ്പൊ മുന്നേ മുന്നത്തെ റേറ്റ് എത്രയാണ് ഇതിന്റെ?
അഞ്ഞൂറ് discount ഒക്കെ കഴിഞ്ഞ് അഞ്ഞൂറായിരുന്നു. വീണ്ടും നമ്മൾ എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്താറ് രൂപ വീണ്ടും discount ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട് അതിന്.
ആ കൊടുക്കുന്നുണ്ട് അല്ലേ? ആ ആ ആ ഫാനുകള് ആ ഇത് ആയിരത്തി മുന്നൂറ് കൊടുത്തായിരുന്നു.
അതുപോലെ ഫാനുകൾ നമ്മൾ ആയിരത്തി മുന്നൂറിനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ആദ്യം എം ആർ പി തരുന്നു discount
ഇപ്പൊ ആ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപന്റെ എം ആർ പി റേറ്റ് ഉണ്ടായിരുന്നു അല്ലേ
ആദ്യം ആയിരത്തി മുന്നൂറ് രൂപ discount റേറ്റ്.
discount.
ഇപ്പം നമ്മൾ ഓണം സോറി ക്രിസ്മസ് ഇനി വരുന്നൊക്കെ ഓഫറായിട്ട് ആയിരത്തി ഇരുപത്തിനാല് രൂപ നമ്മൾ ഇരുപത്തിനാല് രൂപ രണ്ട് വർഷം വാറണ്ടി, രണ്ട് വർഷം വാറണ്ടി, രണ്ട് വർഷം
ആ ഇപ്പൊ ആയിരത്തി ഇരുപത്തിനാല് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ ഫാനാണ് കേട്ടോ. ഇപ്പൊ ആയിരത്തി ഇരുപത്തിനാല് രൂപയ്ക്കാണ്, രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. അതേപോലെ തന്നെ
ബി എൽ ഡി സി ഫാനുകൾ,
ആ കമ്പനി ഫാനുകള്
ബി എൽ ഡി സി ഫാനുകൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളത് നമ്മൾ വിറ്റിരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
ആ ആ വിറ്റ് തരുന്നത്. ആ ആ ഇപ്പൊ കൊടുക്കുന്നത് ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് ഇപ്പൊ കൊടുക്കുന്നത് അല്ലേ?
അതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്
അപ്പൊ ഏകദേശം നാലായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറയുമ്പോ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ആ പകുതി ശതമാനം offer ആയിട്ടുണ്ട് കേട്ടോ.
ഫിഫ്റ്റി പെർസെൻറ്റ്
ഏകദേശം എത്ര രണ്ടായിരം രൂപ വരെ ഇപ്പൊ ഇതിന് കുറഞ്ഞിട്ടുണ്ട്. ഇത് fridge ആണ് അല്ലേ? ഇത് ഏതാ കമ്പനിയാണിത്?
കമ്പനി വേൾപൂൾ.
ആ വേൾപൂൾ. ഇത് ഇത് എന്താ റേറ്റ് നമുക്ക് വരുന്നത്?
നമ്മളിതിൻ്റെ റേറ്റ് തരുന്നു നമ്മൾ വിറ്റിരുന്ന റേറ്റ് അറുപത്തിനാലായിരത്തി തൊള്ളായിരം ആയിരുന്നു
ആ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനാണ് വിറ്റ് വരുന്നത്.
ചെയ്തത്.
ആ
അതിപ്പോൾ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നാൽപ്പത്തൊമ്പത് ശതമാനം
നാപ്പത്തൊമ്പത് ശതമാനമാണ് ഇതിന് offer കൊടുക്കുന്നത് അല്ലേ? അപ്പൊ അത്ര നാപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തിനാണ് ഈ ഒരു fridge നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നോക്ക് കണ്ടാ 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 നോക്ക് കണ്ടാ.
സൈഡ് ബൈ സൈഡാണ്.
അപ്പൊ ഏകദേശം എത്ര റുപ്യൊക്കെ കുറവ് വരുന്നുണ്ട് ഇതില്?
ഇതിന് നാൽപ്പത് ഫിഫ്റ്റി പെർസെന്റ്
അതിന്റെ ഒറിജിനൽ റേറ്റ് എൺപത്തി ഒമ്പതിനായിരത്തിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ? ഒറിജിനൽ റേറ്റ് ഇപ്പൊ കൊടുക്കുന്നത് നാപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കി നോക്ക്, റേറ്റ് നോക്ക്. ആ അതെ, ഇത് അതേപോലത്തെ എൽ ജിയുടെ ആണ് കേട്ടോ. എൽ ജിയുടെ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ വരുന്നുണ്ട് അല്ലേ റേറ്റിന്റെ? നോർമൽ റേറ്റ് തൊണ്ണൂറ്റൊമ്പത്, ഇപ്പൊ കൊടുക്കുന്നത് നമ്മൾ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ. എൽ ജിയുടെ ആണ് കേട്ടോ, കമ്പനി സാധനമാണ്. അത് ഈ ഒരു മാസത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ offer. ഏഹ് അത് ഇയർ എൻഡ് ആണ്, ഈ ഒരു ന്യൂ ഇയർ ആയിട്ട് ഈ ഒരു മാസത്തിനാണ് നമുക്ക് വേണ്ടി കൊടുക്കുകയാണ് നിൽക്കുക. അതേപോലെ തന്നെ ഇവരുടെ കടയുടെ ഫുൾ അഡ്രസ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ യൂട്യൂബ് ചാനലിൽ ഇവരുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കടയുടെ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ലെങ്ത് വീഡിയോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ മൂന്ന് ഇടുന്നുണ്ട് കേട്ടോ. മൂന്നിൽ നമ്മൾ ഫുൾ ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇതൊക്കെ അതേ റേറ്റ് തന്നെ വരും ഇതൊക്കെ. ഇതൊക്കെ സാംസങ്ങിന്റെ. ഇത് എത്ര എത്ര ശതമാനം ഉണ്ട് ഇതിന് സാംസങ്ങിന്റെ?
സാംസങ് ഇതൊക്കെ ഒരു ഇരുപത്തി മുപ്പത് ശതമാനമുണ്ട്.
ആ ഇത് സാംസങ്ങിന്റെ fridge കേട്ടാ, മുപ്പത് ശതമാനമാണ് offer കേട്ടാ. അതേപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ അതേപോലെ തന്നെയാണ് മുപ്പത് ശതമാനം. അതേപോലെ
ഇതൊക്കെ കമ്പനി റേറ്റ്, കമ്പനി റേറ്റ് കിട്ടുന്ന റേറ്റ് പറഞ്ഞു.
ആ ഈ അത് വിറ്റിരുന്നത് മുപ്പത്തൊന്ന് തൊള്ളായിരമാണ് കേട്ടോ.
നമ്മൾ വിൽക്കുന്നത് മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരമാണ്.
അപ്പൊ ഒരു കമ്പനിയിൽ നിന്ന് കിട്ടുന്ന അതേ റേറ്റ് ആണ് ഇവര് കൊടുക്കുന്നത്. ഇരുപത്തെട്ട് തൊള്ളായിരത്തിനാണ് കേട്ടോ അപ്പൊ ഇവരിവിടെ കൊടുക്കുന്നത്. നോക്ക് കണ്ടാ.
വോൾട്ടാസിന്റെ പന്ത്രണ്ട് വർഷം വാറണ്ടി ഉള്ളത്.
അതെ, പന്ത്രണ്ട് വർഷം വാറണ്ടി കേട്ടോ. ഒന്നും രണ്ടു വർഷം ഒന്നല്ല, പന്ത്രണ്ട് വർഷം വാറണ്ടി ഉള്ളതാണ്. വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തിനാണ് ഇവരിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. ഇതാ ഇതേപോലെ ഈ ഒരു കാണുന്നതൊക്കെ എൽ ജി ഉണ്ട് കേട്ടോ. എൽ ജിയുടെ ഒക്കെ ഓഫറാണ് കേട്ടോ. മുപ്പത് ശതമാനം വരെ ഇവിടെ offer ഗ്യാരണ്ടിയാണ്. ഇതൊക്കെ ടി വി ആണ് ഇതൊക്കെ. ഇതൊക്കെ ആ ഇതൊക്കെ എത്രയൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ഇതൊക്കെ ടി വികളുടെ?
ആറായിരത്തി ആറായിരം ആറായിരത്തി ഇരുപത്തിനാല് രൂപ.
ആറായിരത്തി ഇരുപത്തിനാല് അല്ലേ?
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി,
ആ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ആറായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല്.
നാൽപ്പത് ഇഞ്ച് സ്മാർട്ട് പന്ത്രണ്ട് തൊള്ളായിരം,
ആ നാല്പത് ഇഞ്ച് സ്മാർട്ട് ടി വി പന്ത്രണ്ട് തൊള്ളായിരമാണ് വരുന്നത് കേട്ടോ. നാൽപ്പത് ഇഞ്ചിന്റെ പന്ത്രണ്ട് തൊള്ളായിരം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളി. അപ്പൊ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് വേറൊന്നല്ല സംഭവം, എന്താ ഒരു ഓഫറുമായിട്ടാണ്. അതേപോലെ തന്നെ ഇവര് മൊത്തം സാധനങ്ങൾ ഇവിടെ എല്ലാം വിൽക്കാനുള്ള പരിപാടിയാണ്. സൗണ്ട് ബാറാണിത്. ഏഴ് അഞ്ഞൂറിനാണ് ഇവിടെ കൊടുത്തു വരുന്നത്. ഇപ്പൊ ആറ് ഇരുപത്തിനാലാണ് കൊടുക്കുന്നത് കേട്ടോ.
രണ്ട് പതിനാറ് അഞ്ഞൂറ്.
അപ്പൊ ഇതിന് ആ പതിനാറ് അഞ്ഞൂറ് കേട്ടോ.
മുപ്പത് മുപ്പത് ലിറ്റർ ഓവൺ.
ആ ആ ആ ആ ഓവൺ എത്ര? മുപ്പത് മുപ്പത് ലിറ്ററിന്റെ അല്ലേ?
മുപ്പത് ലിറ്റർ മുപ്പത് ലിറ്റർ
ആ മുപ്പത് ലിറ്ററിന്റെ ഓവണാണ് കേട്ടോ. എത്ര എത്രയൊക്കെ പറഞ്ഞ റേറ്റ്?
നമ്മൾ വിൽക്കുന്നത് പതിനാറ് പതിനെട്ട് ഇരുന്നൂറ്,
ആ പതിനെട്ട് ഇരു- പതിനെട്ട് എണ്ണൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ റേറ്റ്?
പതിനാറ് അഞ്ഞൂറ്,
ആ പതിനാറ് അഞ്ഞൂറ് ഇതിന്റെ ഇപ്പൊ ഇപ്പത്തെ റേറ്റ്. പിന്നെ ഇതൊക്കെ അതാ നോക്കിക്കോ, ഇതൊക്കെ fridge നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
പത്തൊമ്പത് പത്തൊമ്പത് തൊള്ളായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി
പത്തൊമ്പത് തൊള്ളായിരം. ആ ഇരുപത്തി രണ്ട് തൊള്ളായിരത്തി വിറ്റേരുന്നതാണ് പത്തൊമ്പത് തൊള്ളായിരം. മൂവായിരം റുപ്യ കുറവാണ് കേട്ടാ.
എല്ലാം അങ്ങനെ കമ്പനി റേറ്റ് ആണ്.
ആ എല്ലാം നമുക്ക് കമ്പനി റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇവർക്ക് ലാഭമല്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് മൊത്തം ഇവര് സെയിൽ ചെയ്യാനുള്ള പരിപാടിയാണ്, എല്ലാം അവിടെ ഏ, വിൽക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ ബേക്കറി ഒക്കെ വെക്കണ ഫ്രിഡ്ജാണ്, മറ്റേ കൂൾ ഡ്രിങ്ക്സ് ഐറ്റം അതൊക്കെ വെക്കാനുള്ളത്.
മുപ്പത്തഞ്ച് തൊള്ളായിരം എന്നുള്ളത്
മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തിയാണ് വിറ്റ് വരുന്നത്. ഇപ്പൊ മുപ്പത്തി മൂന്ന് അഞ്ഞൂറിനാണ് ഇവര് കൊടുക്കുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ് കണ്ടോ. ഇത് അതേപോലെ ഇത് ഇത് നോക്ക്, ഇത് ഇത് എന്ത് എന്താ മരക്കത്? തേക്കാണ് അല്ലേ? ആ നല്ല നല്ല അടിപൊളി മരമാണല്ലോ. ഇതിപ്പോ എന്താ റേറ്റ് ഇവിടെ വരുന്നത്? ഇവിടെ എൺപത് എത്ര?
എട്ട് തൊള്ളായിരത്തിന് വിറ്റിരുന്നത്.
ആ എട്ട് തൊള്ളായിരത്തിന് വിറ്റ് വരുന്നതാണ് കേട്ടാ. ഇപ്പൊ വെറും ഏഴ് അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ. തേക്കിന്റെ ആണ് കേട്ടാ. അത് നോക്കി എടുത്തിട്ട് പോവാ, തേക്കിന്റെ ആണ്. ഇത് കുട്ടികൾക്കുള്ളത് എന്താണ്?
ഇത് കുട്ടികളെ പെട്ട
ആ, അത് കുട്ടികളുടെ ബെഡാണ് കേട്ടോ. ആ ഇത് അൽമാറ. ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിന് വിറ്റേർന്നാണ്, ഇപ്പൊ ഒമ്പത് തൊള്ളായിരത്തിനാണ് ഇവിടെ കൊടുക്കുന്നത് കൊടുക്കുന്നത് കേട്ടോ.
പന്ത്രണ്ട് തൊള്ളായിരത്തി കിട്ടിയത്
ഇത് ഏതാ മരക്കത്?
നമ്മൾ പത്ത് കിട്ടും.
ആ മൾട്ടി വുഡാണ് അല്ലേ? നോക്കി നോക്ക്, കണ്ടാ നോക്ക്, അടിപൊളി അടിപൊളി സാധനം. നോക്ക് എത്ര എത്ര കള്ളിയാണ് നോക്ക്. കണ്ടാ, ഞാനിപ്പോ അടുത്തൊരു ഇതിന് വില ചോദിച്ചായിരുന്നേ, എത്ര പതിനെട്ട് റുപ്യാണ് അവര് പറഞ്ഞത് ഇതേപോലത്തെ ഒരു സാധനത്തിന്. പക്ഷെ ഇവിടെ കൊടുക്കുന്നത് നമ്മള് ഒമ്പത് തൊള്ളായിരത്തിനാണ് ഇവിടെ കൊടുക്കുന്നത്.
ഒമ്പത് തൊള്ളായിരത്തി
നിങ്ങൾ നോക്കി നോക്ക് കേട്ടോ, അത് ഓഫറുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ചെയറുകൾക്കൊക്കെ നമുക്ക് എന്താ
അതൊക്കെ നമ്മൾ കമ്പനി റേറ്റിൽ കൊടുക്കുന്നത്
ഒക്കെ കമ്പനി റേറ്റ് ആണ് അല്ലേ? ഒന്നും ലാഭമല്ല, ഒക്കെ മുപ്പത് ശതമാനം ഓഫറാണ് കേട്ടോ.
മുപ്പത് ശതമാനം.
അതൊന്നും നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇവർക്ക് ലാഭമല്ല, ഇവര് മൊത്തം സാധനം ഇവര് സെയിൽ ചെയ്യാനുള്ള പരിപാടിയാണ്.
ചെയർമാന്റെ ചെയറാണ് എഴുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കും.
ആ എഴുന്നൂറ് റുപ്യയുടെ സാധനമാണ് അഞ്ഞൂറ് റുപ്യക്കാണ് ഇവര് കൊടുക്കുന്നത് കേട്ടോ.
ശതമാനം.
ആ മുപ്പത് ശതമാനം discount. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം റേറ്റ് അറിയാലോ, നെറ്റിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ റേറ്റ് അറിയാൻ പറ്റും. അപ്പൊ കഴിഞ്ഞിട്ടില്ല, നമ്മള് ഗ്രൗണ്ട് ഫ്ലോറിന് ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കി നോക്കും, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ശതമാനം ഇരുപത് ശതമാനവും അങ്ങനെയൊക്കെ പകുതി റേറ്റിനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാം നമുക്ക്. ഇതൊക്കെ ഈ gas അടുപ്പിന്റെ ഇതിനൊക്കെ എന്താ നമുക്ക് offer കൊടുക്കുന്നത്? ഈ gas അടുപ്പിന്റെ ഇതൊക്കെ ഈ മൂന്ന് അടുപ്പിനുള്ള എന്താണ് റേറ്റ്? ഈ മൂന്ന് അടുപ്പിനുള്ളത്
ഇത് രണ്ടേ അഞ്ഞൂറ്.
ഇത് രണ്ട് അഞ്ഞൂറ് കേട്ടാ.
അഞ്ഞൂറ് രൂപ.
ആ ഇത് രണ്ടടുപ്പിനുള്ളത് ഇത് രണ്ട് അഞ്ഞൂറ് വരുന്നുണ്ട്.
ഇത് രണ്ടേ അഞ്ഞൂറ്. ഓ, കമ്പനി മൂന്ന് അഞ്ഞൂറ് വരും.
ആ ആ ഇത് മൂന്ന് അഞ്ഞൂറ് അല്ലേ? ആ ഇതെന്താ സംഭവം? അത് ഏ ആ അത് ബജാജിന്റെ ആണ്, മൂന്ന് അഞ്ഞൂറ് അല്ലേ?
അതിൻ്റെയാണ് മൂന്ന് രണ്ട്
അതിനൊക്കെ നമുക്ക് ഏകദേശം ഇപ്പൊ എത്ര offer വരുന്നുണ്ട് ഇപ്പൊ ഈ ഒരു റേറ്റ് പറഞ്ഞതിനൊക്കെ?
അഞ്ഞൂറ്. ഒരു നാൽപ്പത് ശതമാനം offer വരും.
നാല്പത് ശതമാനം offer കിട്ടാ, നാല്പത് ശതമാനം offer വരുന്നുണ്ട്. ഇതിനോട് ആ ഇതൊക്കെ അതാണല്ലേ. ഇത് ഇവിടെ ഇത് മൂന്ന് അടുപ്പാണല്ലേ സാധാ? ഇത് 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 ഇരുപത്തഞ്ച് ശതമാനം offer കിട്ടാ.
ഇരുപത് ശതമാനം offer വരും. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
ബട്ടർഫ്ലൈ എത്രയാണ്? ഇരു ഇരുപത്തഞ്ചില്ലേ? ആ ആ ആ ആ അത് പ്രീതി.
ഇരുപത് പ്രീതി
ഇപ്പത്തെ റേറ്റ് എന്താണ് ഇതൊക്കെ?
പ്രീതി രണ്ടേ അറുന്നൂറ്.
ആ, അത് രണ്ട് അറുന്നൂറ് കേട്ടോ. അത് പ്രീതിയാണ്.
അഞ്ഞൂറിന്
ആ ആ മൂന്ന് അഞ്ഞൂറിനാണ് കൊടുത്തേരുന്നത്, ഇപ്പൊ രണ്ട് അഞ്ഞൂറാണ് കേട്ടോ. നോക്കി നോക്ക്, നമ്മുടെ രണ്ടടുപ്പുള്ള സാധാ സാധനമാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇതിന്റെ റേറ്റ് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കണക്ക് അറിയാം.
അതുപോലെ ഇതും കുറഞ്ഞു ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിലുണ്ട്.
ആ ഇത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലിനാണ് കേട്ടോ അത് കൊടുക്കുന്നത്. കണ്ടാ, രണ്ടടുപ്പുള്ളതാണ് കണ്ടാ.
അമ്പത് ശതമാനം offer.
ആ, ഇത് അമ്പത് ശതമാനം, ഏ, അമ്പത് ശതമാനം ഓഫറാണ്. നോക്ക് നിങ്ങള്, അമ്പത് ശതമാനമാണ് ഇതിന് offer കൊടുക്കുന്നത് കേട്ടോ.
അതുപോലെ നമ്മൾ പാത്രങ്ങൾ
അതേപോലെ തന്നെ നമ്മള് ഇതാണ്ടാ ഡിന്നർ സെറ്റ് കണ്ടാ കംപ്ലീറ്റ് കൊടുക്കുന്ന നോക്ക്. ഇതാണ്ടാ, ഇതൊക്കെ മുപ്പത് ശതമാനമാണ് offer കണ്ടാ. സെറ്റുകളൊക്കെ നോക്ക്, പാത്രങ്ങൾ പ്ലേറ്റ് ആണല്ലോ.
നൂറ്റി എഴുപത് രൂപ നൂറ്റി മുപ്പത് രൂപ ഇരുപത് രൂപ ഒരു പീസിന് ഒരു പീസിന് നൂറ്റി എഴുപതാണ്, നൂറ്റി ഇരുപത് രൂപ ഒരു പീസ് വരും.
നൂറ്റി എഴുപത് ഉറുപ്പ്യക്ക് എത്ര? നൂറ്റി ആ നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് ഇപ്പൊ ഒരു ഒരു പീസിന് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇതാണ്ടാ എല്ലാം മുപ്പത് ശതമാനമാണ് offer കേട്ടാ.
ഇപ്പൊ മുപ്പത് ശതമാനം ഓഫർ കൊടുക്കും.
ഇതൊക്കെ നല്ല കണ്ടാ, നല്ല കനമുള്ള നല്ല glass ആണ്. ഇതിനെന്തൊക്കെ വില ഒരു ഗ്ലാസ്സിന്?
അതല്ല, അത് ആറ് പീസാണ് ഇരുന്നൂറ് രൂപ.
ആറ് പീസ് അല്ലേ?
ആ ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ വരുള്ളൂ.
ആ ആറ് പീസിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അതിന്റെ റേറ്റ്. ആ ഇത് ടൈലുകള് ഇതൊക്കെ നോക്ക്, ഇതെല്ലാം മുപ്പത് ശതമാനം ഓഫറാണ് കേട്ടാ.
മുപ്പത് ശതമാനം
മൂന്ന് ലിറ്ററിന്റെ cooker അറുന്നൂറ്റി ഇരുപത്തിനാല് ഉറുപ്പ്യ കേട്ടാ മൂന്ന് ലിറ്ററിന്റെ cooker. അതേപോലെ തന്നെ അഞ്ച് ലിറ്ററിന്റെ പറഞ്ഞ തൊള്ളായിരത്തി ഇരുപത്തിനാല് ഉറുപ്പ്യാണ് കേട്ടോ അഞ്ച് ലിറ്റർ കുക്കറിനാ വരുന്നത് റേറ്റ്.
അത് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈയും പ്രത്യേകിച്ച് മുപ്പത് ശതമാനം offer കൊടുക്കും.
മുപ്പത് ശതമാനം ഓഫറിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? ആ എല്ലാ കമ്പനി സാധനങ്ങളാണ് കേട്ടോ മുപ്പത് ശതമാനം offer കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളി.
ഇതെല്ലാം നാൽപ്പത് ശതമാനം offer.
നാൽപ്പത് ശതമാനം offer. ഈ പിന്നെ നമ്മുടെ കട കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് ഒന്ന് ഒന്ന് പറയും നിങ്ങള്.
തൃത്താല റോഡില് മാവേലി മാവേലി സ്റ്റോറിനടുത്ത്.
തൃത്താല റോഡ് മാവേലി സ്റ്റോറിന്റെ അടുത്താണ് അല്ലേ?
എല്ലാവർക്കും അറിയാൻ പറ്റും.
ആ, എല്ലാവർക്കും അറിയാം, തൃത്താല റോഡാണിത്, മാവേലി സ്റ്റോറിന്റെ അടുത്ത്. എന്താണ് നമ്മുടെ ഇതിന് കൂറ്റനാട് എന്താ അതിന്റെ? ആ, കൂറ്റനാട് തൃത്താല റോഡ് മാവേലി സ്റ്റോറിന്റെ അടുത്താണ് നമ്മുടെ കട വരുന്നത്. അതേപോലെ തന്നെ ഇവരെ ലൊക്കേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഫറിന്റെ വീഡിയോസ് ആണ് നമ്മൾ നിറയെ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിളിക്കും അവര്. അപ്പൊ നിങ്ങൾ ഈ ദൂരെയുള്ള ആൾക്കാർക്ക് ഡെലിവറി ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പരിപാടി ഉണ്ടോ? ഏഹ് അയച്ചു കൊടുക്കാം അല്ലേ? ആ, അപ്പൊ
ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് പറ്റുമ്പോൾ അതിലേക്ക് കുറേ കുറേ
ആ അതെ, കൊറിയർ ചാർജ് എന്താണെങ്കിൽ അത് കുറച്ച് എക്സ്ട്രാ വരും. അപ്പൊ അത് മാത്രം നമ്മൾ ചാർജ് ചെയ്തിട്ട് അവിടെ അയച്ചു കൊടുക്കാം നമുക്ക്.
അതൊക്കെ ഫ്രീ ആണ്, ഡെലിവറി ഫ്രീ.
ആ, ഡെലിവറി ഫ്രീ. ആ, ഡെലിവറി ഫ്രീ ആണെന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരൊക്കെ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് നോക്കി നമുക്ക് നല്ല സാധനം നോക്കി വാങ്ങിച്ചിട്ട് പോവാ. മുപ്പത്തഞ്ച് ശതമാനമാണ് ഇതിന് offer വരുന്നത് കേട്ടോ. നോക്കി നോക്ക്, കണ്ട അത് നോക്ക്, ഈ ഒരു സെറ്റ് അങ്ങനെയാണ്. ഇത് എങ്ങനെയൊക്കെ അത് ഇതിന്റെ ഇത് ഈ അടുപ്പും കാര്യങ്ങളൊക്കെ ഇത് സെറ്റാണ് സംഭവം.
ആ, അടുത്തുള്ള
ആ ആ ഇത് നാലെണ്ണ വരുന്നില്ലേ? അല്ല മൂന്ന്.
മൂന്നെണ്ണം.
ആ, മൂന്നെണ്ണം മൂന്നെണ്ണം.
ഇത് കൂടിയിട്ട് നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം ഓഫറാണ്.
ആ, അതെങ്ങനെയാ നമുക്ക് വരുന്നത്? ഈ ഈ അടുപ്പ് ഇതൊക്കെ കൂടിയിട്ട് സെറ്റ് ആയിട്ട്.
ഇരുപത്താറ്
ആ, ഇത് സെറ്റ് ആയിട്ട് വരുന്നിട്ടാ. മുപ്പത്തഞ്ച് ശതമാനം ഓഫറാണ് വരുന്നത്. ഇപ്പൊ അതിനിപ്പോ എന്താ റേറ്റ് വരുന്നത് അത് നമുക്ക്? മുപ്പത്തഞ്ച് ശതമാനം offer ഇപ്പത്തെ നില എത്ര?
ഇരുപത്താറ് അഞ്ഞൂറ് വരും. ഇരുപത്താറ് അഞ്ഞൂറ്, മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂവായിരം രൂപ ഉള്ളത്
ആ, മുപ്പത്തി മൂവായിരം രൂപ ഉള്ളത് ഇരുപത്തി ആറ് അഞ്ഞൂറ് അല്ലേ? ആ, ഫൈവ് സ്റ്റാർ washing machine ആണ്. അഞ്ച് കൊല്ലം വാറന്റി ഉള്ള സാധനമാണ്. എന്താ റേറ്റ് എന്ന് അറിയോ?
പത്ത് തൊള്ളായിരം എന്നുള്ള ഇപ്പൊ നമ്മള് offer റേറ്റ് നമ്മൾ കമ്പനി
ആ അതിന്റെ ഒറിജിനൽ റേറ്റ് പന്ത്രണ്ട് ഇരുന്നൂറാണ്. അതിവിടെ കൊടുത്തരുന്നത് ഇവിടെ റേറ്റ് കുറവായിട്ട് കൊടുത്തരുന്നതാണ്. പത്തേ തൊള്ളായിരത്തിനാണ് കൊടുത്തരുന്നത്. ഈ അതിലും റേറ്റ് കുറവാണ്. ഏഴേ തൊള്ളായിരം അല്ലേ?
ഏഴ് തൊള്ളായിരം ഇപ്പൊ കൊടുക്കും.
ആ, ഏഴേ തൊള്ളായിരത്തിനാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ. നോക്കി, ഈ ഒരു ലൈൻ ഫുള്ളായിട്ട് washing machine ആണ് കേട്ടോ. നോക്കി നോക്ക്, ഇതൊക്കെ അതേപോലെ തന്നെ മുപ്പത് ശതമാനം ഓഫറാണ് ഇതൊക്കെ.
അതൊക്കെ മുപ്പത് ശതമാനം കമ്പനി റേറ്റ്.
അതൊക്കെ കമ്പനി റേറ്റ് ആണ് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കമ്പനിയിൽ നിന്ന് ഇവർക്ക് ലാഭമില്ലാണ്ട് ഇവർ കൊടുക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ മൊത്തം ഈ ഒരു ഇതിൽ മൊത്തം ആ ഈ ഒരു വർഷത്തിൽ ഇവർ ഇതൊക്കെ വിറ്റ് ഒഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവര് ലാഭമില്ലാണ്ട് കമ്പനിയിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. നോക്കി നോക്കി, ബാക്കിയുള്ളത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഈ washing machine അതേ റേറ്റ് ആണല്ലോ അല്ലെ? ഒക്കെ കമ്പനി റേറ്റ് ആണ്.
അടിച്ചതെല്ലാം
ആ, അതേ അതേപോലെ തന്നെ വരുന്നില്ലേ? ഇത് പിന്നെ ഇത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഇതിന്റെ ഒക്കെ ഈ മിക്സി ഇതൊക്കെ അങ്ങനെ തന്നെയാണ് മിക്സികളുടെ ഒക്കെ.
മിക്സിയുടെ നല്ല offer, മുപ്പത്തഞ്ച് ശതമാനം അമ്പത് ശതമാനം offer.
ഈ ഒരു മിക്സികൾക്ക് ഈ ഒക്കെ മുപ്പത്തഞ്ച് ശതമാനം അമ്പത് ശതമാനമൊക്കെയാണ് ഇവർ offer കൊടുക്കുന്നത് കേട്ടോ. നോക്കി നോക്ക്, കണ്ടാ ഇത് സെറ്റ് അങ്ങനെയാണ് അല്ലേ?
ഒരു സെറ്റ് ഒരു സെറ്റ് ഇതിന് പന്ത്രണ്ടായിരം റുപ്യ വില.
അത് എട്ടായിരത്തി തൊള്ളായിരം വരുന്നില്ല അത്? ആ, പന്ത്രണ്ടായിരം റുപ്യുള്ള സാധനമാണ്. നോക്കി നോക്ക് നിങ്ങള്, എട്ടായിരത്തി തൊള്ളായിരമാണ് വരുന്നത് കേട്ടോ. കണ്ടാ ഈ ഒരു സാധനം. അപ്പൊ ഇതൊക്കെ അങ്ങനെയാണ് അല്ലേ? ഈ ഒരു ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ അങ്ങനെ അങ്ങനെ വരുന്നില്ലേ?
ഇതൊക്കെ കമ്പനി ആറ് മുതൽ പതിനാല് ലിറ്റർ പതിനാല് കിലോ വരെയുള്ള വാഷിംഗ് മെഷീൻസ് ഉണ്ട് നമുക്ക്.
ആ
പതിനാല് കിലോ വരെ, ആറ് കിലോ പതിനാല് കിലോ
ആറ് ആറ് കിലോ മുതൽ പതിനാല് കിലോ വരെ ഉള്ളത് അല്ലേ? അതിനെന്താ വരുന്നത് അപ്പൊ പതിനാല് കിലോന്?
പത്തൊമ്പത് തൊള്ളായിരം എന്നുള്ളത് പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരത്തിനാണ് കേട്ടോ. പത്തൊമ്പത് തൊള്ളായിരത്തിനോട് വിറ്റിരുന്നാണ്, പതിനാറ് തൊള്ളായിരത്തിനാണ് വിൽക്കുന്നത്. ഇനി വരും, കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനിയുണ്ട് നിറയെ നിറയെ സാധനങ്ങൾ. നിങ്ങൾ എന്താണ് വീടുകൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് എന്താണ് ആവശ്യം ആ ഒരു സാധനം ഉണ്ട് ഈ ഒരു കടയിൽ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണം നോക്ക്. ഇതൊക്കെ ബെഡുകളാണ്, നോക്ക്.
അതുപോലെ ഓഫറാണ് പതിനൊന്ന് തൊള്ളായിരം ബെഡും കട്ടനും കൂടി.
ബെഡും കട്ടിലും കൂടിയിട്ട് പതിനൊന്ന് തൊള്ളായിരം കേട്ടാ.
ആറേകാലിക്ക് അഞ്ച്.
ആറ് ആ ആറേ കാലിക്ക് അഞ്ചില്ലേ? ആ ആ ഫാമിലിയാണ്, ഫാമിലി ഇത് അല്ലേ? മൊത്തം പതിനൊന്ന് തൊള്ളായിരം അല്ലേ വരുന്നത്? ആ ആ അതിന്റെ പിന്നെ പതിനാല് തൊള്ളായിരത്തിന് വിറ്റിരുന്നാണ്.
അത് പതിനായിരം തൊള്ളായിരം
അതിന്ന് റേറ്റ് കുറവായിട്ടാണ് ഈ പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നത് കേട്ടാ.
ഓഫറായിട്ട്.
നോക്ക്, ബെഡും കട്ടിലും ഇത് കട്ടിലും ബെഡും കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
അതുപോലെ മറ്റുള്ള എല്ലാ ബെഡുകൾക്കും മുപ്പത്തഞ്ച് ശതമാനം offer.
ആ എല്ലാ ബെഡുകൾക്കും മുപ്പത്തഞ്ച് ശതമാനമാണ് offer. നോക്കി നോക്ക് കണ്ടാ, നോക്ക്.
സംഭവം
ആ മുപ്പത്തഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അമ്പത് ശതമാനം പറഞ്ഞാൽ പകുതിക്ക് പകുതിയായി റേറ്റ് കേട്ടാ.
നമ്മുടെ സ്റ്റീം ചാർജ് ചെയ്യുന്ന ഡെയിലി ഇവിടെ പോയി സ്പേസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ
ആ ആ ഇവിടെയൊക്കെ കാര്യമായി കിടക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല നിറയെ ആളുകൾ വന്ന് ഇപ്പൊ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോ പിന്നെ എനിക്ക് ഇതില്ല, ഞാൻ ആ പാലക്കാട് നിന്ന് ഇവിടെ വരെ ഒരു മണിക്കൂർ കൊണ്ട് വണ്ടി ഓടിച്ചു വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ നമ്മുടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതേപോലെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് offer ഉള്ളത്. നമ്മുടെ ചാനലിൽ കുറെ ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോകളാണ് ഇടുന്നത്. അപ്പൊ ഒക്കെ സാധാരണക്കാരായിട്ടുള്ള വീഡിയോ ആൾക്കാരാണ് കാണുന്നത്. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എത്തിക്കാനുള്ള ഒരു കടമയാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. അപ്പൊ അതാണ് വേറെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ കടയ്ക്ക് വന്ന് സാധനങ്ങൾ എടുത്തോളി.
സെറ്റ് നമ്മൾ പതിമൂന്ന് അഞ്ഞൂറ് തൊള്ളായിരം ആയിരുന്നു, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
പതിമൂന്നേ തൊള്ളായിരത്തിന് കൊടുത്തരുന്നതാണ്, ഒമ്പതേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത് കേട്ടോ. നോക്കി നോക്കി കണ്ട, മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റിയ അതൊക്കെ വീടിന്റെ ഫ്രണ്ടില് അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയതാണ്. നല്ല വെയിറ്റ് ഉണ്ടല്ലേ സാധനം? ആണ്ടാ സാധനം തൂക്കാൻ പറ്റില്ല കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. കണ്ടാ നല്ല ഷീറ്റൊക്കെയാണ് കണ്ടാ.
സ്പ്രിംഗ് bed മുപ്പത്തഞ്ച് ശതമാനം offer.
ആ ഇത് സ്പ്രിംഗ് ആണ് ഇതിന്റെ ഉള്ളില്. ആ അത് സ്പ്രിംഗ് bed ആണ് കേട്ടോ. മുപ്പത്തഞ്ച് ശതമാനം offer. നോക്കി നോക്ക് കണ്ടാ. അതേപോലെ തന്നെ sofa സെറ്റ് നോക്ക് കണ്ടാ കണ്ടാ.
പിന്നെ sofa മുപ്പത്തഞ്ച് തൊള്ളായിരത്തിന് offer മുപ്പത് അഞ്ഞൂറ്.
ആ മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തിനാണ് ഇപ്പൊ ദേ മുപ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സെറ്റ് മൊത്തമായിട്ട് കണ്ടാ, ഈ ഒരു സെറ്റ് കണ്ടാ കംപ്ലീറ്റ് കണ്ടാ കണ്ടാ എന്താ സാധനം നോക്ക് കണ്ടാ. റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും റേറ്റ് കുറവെന്ന് വിചാ വിചാരിച്ചില്ല കേട്ടോ. എന്റെ അടുത്തൊരു നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത്രയും റേറ്റ് കുറവാന്ന് വിചാരിക്കില്ല. എന്താ വെച്ചാൽ ഒക്കെ പകുതിക്ക് പകുതിയാണ് റേറ്റ് വന്നിരിക്കുന്നത് ഇവിടെ. ഇത് നോക്ക്,
അതുപോലെ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ നൂറ്റി പത്തൊമ്പത് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുത്തരുന്നാണ് ഇപ്പൊ ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് കൊടുത്തരുന്നതാണ്. ഇപ്പൊ ഇരുപത്തിനാല് അഞ്ഞൂറായിട്ട് കിട്ടിയിരിക്കുക.
അഞ്ഞൂറിന് discount റേറ്റ്, offer റേറ്റ് പത്തൊമ്പത് പത്തൊമ്പത് അഞ്ഞൂറ്.
ആ discount എടുത്തത്. ഇപ്പത്തെ offer റേറ്റ് പത്തൊമ്പത് അഞ്ഞൂറ് അല്ലേ? കണ്ടാ നോക്ക്, ഇരുപത്തി ആറ് ഇരുപത്തി ആറിന്റെ റേറ്റ് ആണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ കൊടുക്കുന്നത് കേട്ടോ പത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. നോക്കി നോക്ക്.
അതുപോലെ sofa വേറെ sofa കോർണറാണ്.
ആ
നമ്മൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് പത്തൊമ്പത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറുള്ളത്
ആ ഇരുപത്തിമൂന്ന് അഞ്ഞൂറിലത് പത്ത് പത്തൊമ്പതിനായിരം റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. മൊത്തം അല്ലേ അത്?
കമ്പനി എല്ലാം കമ്പനി റേറ്റ് ആണ്.
ആ എല്ലാ കമ്പനി റേറ്റ് ആണ് കേട്ടോ. ഇവരുടെ ലാഭമല്ല പറയണത്. ഇവരൊക്കെ ഇതൊക്കെ ഒക്കെ സെയിൽ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. നിങ്ങൾ എപ്പോ വന്നാലും ഏത് സമയത്ത് വന്നാലും വിളിച്ചു വെച്ചിട്ട് വരാം. എത്ര മണി വരെ ഉണ്ട് നമ്മുടെ കട?
എട്ട് മണിയായിരുന്നു.
എട്ട് മണി വരെ ഉണ്ടല്ലേ കാലത്ത്?
അതുപോലെ ഇവിടെ sofa പതിനാറ് അഞ്ഞൂറിന് നമ്മൾ കൊടുത്തു sofa. ഇന്നലെ ഇന്നലെ ഇവിടുന്ന് പോയത് പതിനാറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് കോർണർ sofa.
ആ ആ എവിടെ എവിടെ sofa ഉണ്ടായിരുന്നു അല്ലേ? ആ അതേപോലത്തെ അല്ലേ? ആ ആ ആ അതേപോലെ ഇതൊക്കെ നമ്മൾ കാണിച്ചല്ലോ അല്ലേ? ആ
അതുപോലെ ഓഫീസ് ചെയറൊക്കെ ഉണ്ട്, ഇരുപത്തഞ്ച് ശതമാനം offer.
ആ ഇത് ഓഫീസ് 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 chair നോക്ക് കണ്ടാ.
ഇതാണ്ടാ കണ്ടോ, ഓഫീസ് chair ആണ്. കണ്ട സമ കണ്ട, ഒക്കെ ഇരുപത്തഞ്ച് ശതമാനം ഓഫറാണ് കേട്ടാ. ഇതൊന്നും നിങ്ങൾക്ക് റേറ്റ് കൂടുതലില്ല.
നാല് തൊള്ളായിരം, നാലായിരം രൂപ.
നാലായിരം റുപ്യ വരുന്നുണ്ട് ഇതിലൊക്കെ. ഇത് ആ ഇത് നാലായിരം റുപ്യ വരുന്നുണ്ട് കേട്ടാ.
നാലായിരത്തി തൊള്ളായിരം രൂപ വെച്ചിരുന്നു.
ആ ആ ആയിട്ട് എത്ര?
നാലായിരം.
എട്ട് അഞ്ഞൂറിന് കൊടുത്തരുന്നതാണ് ഇതിലിപ്പോ ഇത്
അഞ്ഞൂറ് കൊടുത്താൽ ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം ആണ് കേട്ടോ ഈ ഒരു സെറ്റിന്. ഇത് ഇത് എന്താ റേറ്റ് വരുന്നത്? ഇത് അതേ റേറ്റ് വരുന്നത്.
ഇത് സെയിം സെയിം ആറ് തൊള്ളായിരം.
ഇത് ആറ് തൊള്ളായിരം അല്ലേ? നോക്ക്, ഇതും അതും ഉണ്ടാവും, രണ്ടും ഒരേ റേറ്റ് ആണ് കേട്ടോ. അതും ആറ് തൊള്ളായിരം, ഇതും ആറ് തൊള്ളായിരം.
പ്രത്യേകിച്ച് മാത്രം.
അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട് നമ്മുടെ കടയിൽ കേട്ടോ. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ സെർച്ച് ചെയ്താൽ നെറ്റിൽ നോക്കിയാലൊക്കെ റേറ്റ് അറിയാൻ പറ്റ പറ്റാവുന്നതാണ്. അതേപോലെ തന്നെ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവരുടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇവരുടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വരിക. അതേപോലെ ലെങ്ത് വീഡിയോ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമാണ് നമ്മൾ ചാനലിൽ ഇടുന്നത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്താ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും ഒരു നൂറ് ശതമാനം ഒരു ഇത് കിട്ടുന്നുള്ള ഉപകാരം കിട്ടുന്നുള്ള ഉറപ്പാണ്. അത് കാരണം എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ ചാനലും നിങ്ങൾ കയറി നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നത്. അതേപോലെ നമ്മൾ നിരവധി സാധനങ്ങൾ നമ്മൾ ചാനലിൽ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്നത്. നമ്മൾ എവിടെ റേറ്റ് കുറവ്, എവിടെ offer റേറ്റ് ഉള്ളതെന്ന് നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു അങ്ങനത്തെ ഒരു വീഡിയോസ് മാത്രമാണ് നമ്മുടെ sulfi K J എന്നുള്ള നമ്മുടെ ചാനലിൽ ഇടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.